നമസ്തേ. സിനിമാ താരങ്ങൾക്കോ അണിയറക്കാർക്കോ രാഷ്ട്രീയ വിശ്വാസമോ അനുഭാവമോ പാടില്ലെന്ന് ആരും പറയില്ല. മലയാള സിനിമാ രംഗത്തെ പലരുടെയും രാഷ്ട്രീയം പരസ്യവുമാണ്. പക്ഷേ എമ്പുരാനിൽ കൂടി പൃഥ്വിരാജും മുരളി ഗോപിയും ചെയ്തത് ഒരുപക്ഷെ ഭാവിയിൽ നിയമ നടപടികൾ വരെ നേരിടേണ്ടി വരാവുന്ന ശുദ്ധ തെമ്മാടിത്തരമാണ്. മോഹൻലാൽ വെറും നടൻ മാത്രമാണ്, കാശ് വാങ്ങി അഭിനയിച്ചു എന്നേയുള്ളൂ എന്ന നിഷ്കളങ്ക വാദം അവിടെ നിൽക്കട്ടെ. തിരക്കഥ വായിച്ചു നോക്കാതെ അദ്ദേഹം അഭിനയിക്കുമെന്ന് എന്തായാലും കരുതാനാവില്ല. പൃഥ്വിരാജ്, മുരളി ഗോപി, മോഹൻലാൽ അവർകളെ ഗുജറാത്ത് കലാപം യാഥാർത്ഥ്യം തന്നെയാണ്. ഗോദ്രയിൽ സബർമതി എക്സ്പ്രസ് തീവച്ച് പതിനെട്ട് സ്ത്രീകളും ഇരുപത് കുട്ടികളും ഉൾപ്പെടെ അൻപത്തിയെട്ട് ഹൈന്ദവ തീർത്ഥാടകർ കൊല്ലപ്പെട്ടില്ലായിരുന്നു എങ്കിൽ ഗുജറാത്തിൽ കലാപം ഉണ്ടാവില്ലായിരുന്നു. എമ്പുരാനിൽ സ്ഥാപിക്കാൻ ശ്രമിച്ചതുപോലെ ട്രെയിൻ കത്തിയത് ഷോർട്ട് സർക്യൂട്ട് മൂലമല്ല, ഇസ്ലാമിക് തീവ്രവാദികൾ കത്തിച്ചതാണ്. ബിലാൽ ഹാജി, അബ്ദുൾ റസാഖ് മുഹമ്മദ് ഖുർക്കുർ, റംജാനി ബിൻയാമിൻ, ഹസൻ അഹമ്മദ്, ജാബിർ ബിൻയാമിൻ, മെഹ്ബൂബ് ഖാലിദ്, സൽമാൻ യൂസഫ് സത്താർ, സിറാജ് മുഹമ്മദ് അബ്ദുൾ, ഇർഫൻ മുഹമ്മദ് ഹനീഫ്, മെഹ്ബൂബ് അഹമ്മദ് യൂസഫ് ഇങ്ങനെ വധശിക്ഷ വിധിക്കപ്പെട്ട പതിനൊന്ന് പേരുൾപ്പെട്ട നൂറുകണക്കിന് ഇസ്ലാമിക ഭീകരർ ശിക്ഷിക്കപ്പെട്ട യഥാർത്ഥ സംഭവമാണ്. നിങ്ങളുടെ അജണ്ടകൾ നിങ്ങൾക്ക് തീരുമാനിക്കാം. സിനിമയിൽ കൂടിയോ എങ്ങനെ വേണമെങ്കിലും സ്ഥാപിക്കാനും ശ്രമിക്കാം. പക്ഷേ നടന്ന സംഭവങ്ങളെ തെറ്റായി കാണിച്ചുകൊണ്ടാകരുത്. അത് സമൂഹത്തിനോട് ചെയ്യുന്ന ഗുരുതരമായ തെറ്റാകും. അങ്ങനെ വരുമ്പോൾ പ്രതികരണങ്ങൾ ഉണ്ടാകും, ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാകും. അപ്പോൾ കരഞ്ഞിട്ട് കാര്യമില്ല. ഇസ്രായേലിൽ കടന്നു കയറി തോന്നിവാസം കാണിച്ചിട്ടിപ്പോൾ കിടന്ന ഇരവാദം മോങ്ങുന്ന ഹമാസുകാരെ പോലെയുള്ളൂ സാർമാരെ ഗുജറാത്തിൽ. ചുണ്ടങ്ങ കൊടുത്ത് വഴുതങ്ങ വാങ്ങിയവരും പിന്നെ സിനിമയിൽ കൂടി നീയൊക്കെ ഉന്നം വെച്ചത് അമിത്ഷായെ ആണെങ്കിൽ ഒരു പുച്ഛച്ചിരിയോടെ അതിനെ അവജ്ഞയോടെ തള്ളുന്നു. പത്ത് നാനൂറിന് മുകളിൽ കോടികൾ മുടക്കി കേവലം ബി ജെ പി വിരുദ്ധത പച്ചക്കള്ളം കൊണ്ട് മോടി പിടിപ്പിച്ചിതൊരു പാൻ ഇന്ത്യൻ ഹിറ്റാക്കാമെന്നത് ഏതവന്റെ തലതിരിഞ്ഞ ബുദ്ധിയായിരുന്നു ആവോ. മുടക്കുമുതലിന്റെ നാലിലൊന്നെങ്കിലും തിരിച്ചു കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു കാര്യം കൂടി, ഇനിയും ഗോദ്രയുണ്ടായാൽ ഇനിയും തന്തയില്ലാത്ത സയ്യിദ് മസൂദ്മാരുടെ എണ്ണം കൂടും, ഒരു സംശയവും വേണ്ട. പിന്നൊരു കാര്യം, deep state and Soros fund ഉപയോക്താക്കളുടെ തള്ളുകൾ ഇനിയും മലയാളി വിശ്വസിക്കണോ? സിനിമ റിലീസ് ചെയ്യും മുൻപേ ഒരാഴ്ചത്തേക്കുള്ളത് ടിക്കറ്റ് ഫുൾ ബുക്കിംഗ് വിറ്റുപോയി എന്നാണ് ഇവർ ആദ്യം പറഞ്ഞത്. അതിന്റെ നൂറ് കോടി രൂപയുടെ കളക്ഷനും കണക്കും പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് ഒരാഴ്ചക്കിടയിൽ പിന്നെയും കളക്ഷൻ കൂടുന്നത്? ബുക്ക് ചെയ്ത സീറ്റിന്റെ പുറത്തോട് വേറെ കസേരയിടുമോ? ടിക്കറ്റ് ക്യാൻസൽ ചെയ്താൽ കളക്ഷൻ കുറയുന്നതല്ലാതെ കൂടാൻ ഒരു സാധ്യതയുമില്ല. ഏതാണ്ട് അറുപത് ശതമാനം പേരും ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു കഴിഞ്ഞു. രാഷ്ട്രീയക്കാരെ പോലെ മാധ്യമങ്ങളും മലയാളികളെ മണ്ടന്മാരായി കരുതുന്നു എന്നതിന്റെ തെളിവാണിത്.